നമസ്കാരം. കോന്നി ജനവാസ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാകുന്നു. അതുമുകളത്ത് കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി കോന്നിയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപകമായി കാട്ടാനശല്യം രൂക്ഷമായിരിക്കുകയാണ്. പുലർച്ചെയും രാത്രിയിലും ഇറങ്ങുന്ന കാട്ടാന കൃഷികൾ നശിപ്പിക്കുന്നത് പതിവായി മാറിയിരിക്കുന്നു. ഇന്നലെ രാത്രി അതുമുകളത്ത് കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിച്ചു. വാഴ, കപ്പ, കമുങ്ങ്, തെങ്ങ് ഉൾപ്പെടെയുള്ള നിരവധി കൃഷിയാണ് നശിപ്പിച്ചിരിക്കുന്നത്. പ്രദേശത്ത് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ കാട്ടാനകളുടെ സഞ്ചാരപാത ഉൾപ്പെടെ കണ്ടെത്തി ഇവയെ തുരത്താനുള്ള പദ്ധതിയും കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴും കാട്ടാന ഇറങ്ങുന്നത് പതിവായി മാറിയിരിക്കുകയാണ്. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ഷോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ K S R T C bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.